നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഒന്നാം തീയതി തിങ്കളാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. സോ എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ തന്നെ മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നടപടികളിൽ ആ, സമയപരിധി നീട്ടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേരളമടക്കമുള്ള പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉൾപ്പെടെ ആ, ഉള്ള സമയപരിധിയാണ് ഇപ്പോൾ നീട്ടിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇറക്കിയ ഉത്തരവിന്റെ പകർപ്പ് മാധ്യമങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. പുതിയ ഉത്തരവ് പ്രകാരം ഡിസംബർ പതിനൊന്ന് വരെ എസ് ഐ ആർ ഫോമുകൾ വിതരണം ചെയ്യാം. ഡിസംബർ പതിനാറിനായിരിക്കും കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. അന്തിമ പട്ടിക ഫെബ്രുവരി പതിനാലിനായിരിക്കും പുറത്തിറക്കുക. ഇത് സംബന്ധിച്ച സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ച ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നത്. എസ് ഐ ആർ നടപടികൾ തിടുക്കത്തിൽ പൂർത്തിയാക്കാനുള്ള സമ്മർദ്ദത്തിനെതിരെ രാജ്യവ്യാപകമായിട്ട് പ്രതിഷേധം ഉയർന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ തീയതി നീട്ടാനുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം വന്നിരിക്കുന്നത്. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം ഇപ്പോൾ നടക്കുന്നതിനിടെ എസ് ഐ ആർ നടപടികൾ നീട്ടിവെക്കണമെന്ന് തുടക്കം മുതൽ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടിരുന്നു. സമയപരിധി നീട്ടിയതോടുകൂടി ബി എൽ ഒമാർക്ക് ഫോം വിതരണത്തിനടക്കം തന്നെ ഇപ്പോൾ ഒരാഴ്ച കൂടുതൽ സമയം കൂടി ലഭിക്കുന്നതായിരിക്കും. ബി എൽ ഒമാർക്കും അതുപോലെ തന്നെ ഫോം പൂരിപ്പിച്ച് നൽകുന്നതിലടക്കം തന്നെ വോട്ടർമാർക്കും പുതിയ തീരുമാനം ഏറെ ആശ്വാസമാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കൂടുതൽ അവധിയുള്ള ഒരു മാസമാണ് ഈ ഡിസംബർ മാസം. ക്രിസ്മസ് അവധി വരാനിരിക്കെ അതിന് മുൻപായിട്ട് തന്നെ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്നതിനാൽ തന്നെ രണ്ട് ദിവസത്തെ പൊതു അവധി സംസ്ഥാനത്തുണ്ട്. ഇത് കൂടാതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇലക്ഷൻ നടക്കുന്നതിന് ഒരു ദിവസം മുൻപ് അവധി ഉണ്ടാകുന്നതാണ്. അതായത് ഒൻപതാം തീയതി ഇലക്ഷൻ നടക്കുന്ന ആ, സ്ഥലങ്ങളിൽ എട്ടാം തീയതിയും അതോടൊപ്പം തന്നെ ഒൻപതാം തീയതിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ഏഴ് ജില്ലകളിലാണ് ഒൻപതാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ പതിനൊന്നാം തീയതിയുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പത്താം തീയതിയും പതിനൊന്നാം തീയതിയും അവധിയായിരിക്കും. സംസ്ഥാനത്ത് പതിനൊന്നാം തീയതി പൊതു അവധിയാണ്. എല്ലാ സ്വകാര്യ ആ, സ്ഥാപനങ്ങളും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് പ്രകാരമുള്ള അവധി അത് ജീവനക്കാർക്ക് നൽകുകയോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കുകയോ വേണം എന്നുള്ളതാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ് പ്രകാരം സ്വകാര്യ സ്ഥാപനങ്ങൾ ജോലിക്കാർക്ക് അവധി നൽകണം എന്നുള്ളതാണ്. ഈ ദിവസങ്ങളിലെല്ലാം അഹ്, bank അവധിയുമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ധനസഹായം വാങ്ങുന്നവർ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇലക്ട്രോണിക് കെ വൈ സി പോലുള്ള കുറച്ച് കാര്യങ്ങളിൽ വീണ്ടും റീ കെ വൈ സി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കുറച്ച് അറിയിപ്പുകളായിരുന്നു ഷെയർ ചെയ്തത്. നമ്മളൊരിക്കൽ ഈ ബയോമെട്രിക് മസ്റ്ററിംഗ് പോലെയുള്ള പ്രക്രിയ ചെയ്തിട്ടുള്ളതാണ്. അതായത് യഥാർത്ഥ കർഷകരാണ് ആനുകൂല്യം വാങ്ങുന്നത് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇലക്ട്രോണിക് കെ വൈ സി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. കഴിഞ്ഞ മാസം പത്തൊൻപതാം തീയതി നമുക്ക് ഒരു ഗഡു ലഭിക്കുകയും ചെയ്തു. അതാകട്ടെ ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെന്റാണ് വിതരണം ചെയ്തത്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ അർഹതയുള്ള കർഷകർക്ക് ഇപ്പോഴും ആ, അപേക്ഷകൾ വയ്ക്കാനായിട്ട് സാധിക്കും. പക്ഷേ അവർ ശ്രദ്ധിക്കേണ്ടത് അവർ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിൽ ഭൂമിയുള്ള വ്യക്തികളായിരിക്കണം. അതായത് ഭൂമിക്ക് കരമടച്ചു വരുന്നവർ ആയിരിക്കണമെന്നർത്ഥം. അന്നത്തെ കരമടച്ച രസീത് ഉൾപ്പെടെയുള്ള രേഖകൾ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമൊക്കെ ഭൂമി വാങ്ങിയവരുടെ രജിസ്ട്രേഷൻ ആയോ എന്ന് ഒരുപാട് ആളുകൾ സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്. അത്തരത്തിൽ പുതിയ രജിസ്ട്രേഷൻ അതുമായി ബന്ധപ്പെട്ട നടപടികൾ നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും ആയിട്ടില്ല. അതിനുശേഷം ഭൂമി വാങ്ങിയവരെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോൾ ഈ പദ്ധതിയിലേക്ക് ചേരാനായിട്ട് സാധിക്കില്ല. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിനകം മുൻപ് ഭൂമി ഉണ്ടായിരുന്ന വ്യക്തികൾക്ക് ഇതുവരെ അവർ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ അർഹരാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ സ്കീമിലേക്ക് ചേരാം. അതിൻ്റെ വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ തലത്തിൽ നടക്കുന്നതായിരിക്കും. അതായത് സംസ്ഥാനതല വെരിഫിക്കേഷൻ, കേന്ദ്ര അതോറിറ്റിയുടെ വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി പൂർത്തിയായ ശേഷമായിരിക്കും നമുക്ക് ഫൈനൽ അപ്രൂവൽ ലഭിക്കുക. അതിനുശേഷമായിരിക്കും നമുക്ക് ഓരോ ഗഡുക്കളും ട്രാൻസ്ഫർ ചെയ്ത് ലഭിക്കുന്നത്. നമ്മുടെ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള bank അക്കൗണ്ടുകളിലേക്കായിരിക്കും നമുക്ക് ഈ ഒരു ധനസഹായം ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായിട്ടുള്ള രണ്ടായിരം രൂപ വീതമുള്ള ആനുകൂല്യമാണ് നവംബർ മാസം വിതരണം ചെയ്ത് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇനി മുതൽ എല്ലാ മാസങ്ങളിലും നമുക്ക് ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷം വർദ്ധിപ്പിച്ച ഈ ഒരു ആനുകൂല്യമായിരിക്കും നമ്മുടെ bank അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുക. ഇനി എല്ലാവരും കാത്തിരിക്കുന്നത് ഡിസംബർ മാസത്തിലെ ആനുകൂല്യം തന്നെയാണ്. നമുക്കറിയാം, ഡിസംബർ മാസം അവസാന ആഴ്ചകളിലൊക്കെ ആയിട്ടാണ് ക്രിസ്മസ് ഒക്കെ വരുന്നത്, അതുപോലെ പുതുവത്സരമൊക്കെ വരുന്നത്. അപ്പോൾ ക്രിസ്മസിന് മുന്നോടിയായിട്ട് ഡിസംബർ ഇരുപത്തിയഞ്ചിന് മുൻപ് തന്നെ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായിട്ടുള്ള രണ്ടായിരം രൂപ നമുക്ക് വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിൽ തന്നെ ആറ് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് അവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ചേർത്താണ് ലഭിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ എന്നിവരൊക്കെ തന്നെ വാങ്ങുന്നവർക്കായിരിക്കും ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം പ്രത്യേകമായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ആ ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം അത് പ്രത്യേകമായി തന്നെ ലഭിക്കണമെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള bank അക്കൗണ്ടുകളിലേക്കായിരിക്കും ഈ തുക ക്രെഡിറ്റ് ആവുക. ഈ ഒരു വർദ്ധിപ്പിച്ച പെൻഷൻ തുക തന്നെയായിരിക്കും ഇനി മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിക്കുക. അതിൻ്റെ നമ്മുടെ ഭാഗത്തുനിന്ന് പുതിയ ക്രമീകരണങ്ങളൊന്നും തന്നെ നിലവിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ചിലരോടൊക്കെ തന്നെ മൊബൈൽ നമ്പർ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ചിലരോടൊക്കെ തന്നെ പുനഃപരിശോധനയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ആവശ്യപ്പെടുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങളൊക്കെ ലഭിക്കുന്നവരൊക്കെ മാത്രം അത്തരത്തിൽ രേഖകൾ നിലവിൽ സമർപ്പിച്ചാൽ മതിയാകും. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മളെല്ലാവരും ഓൾറെഡി പൂർത്തിയാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ യാതൊരു തടസ്സവുമില്ലാതെ ഈ ആനുകൂല്യങ്ങൾ നമുക്ക് ഡിസംബർ മാസവും ലഭിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഡിസംബർ മാസത്തിലെ റേഷൻ വിതരണം ഡിസംബർ രണ്ടാം തീയതി ചൊവ്വാഴ്ച നാളെ മുതലായിരിക്കും ആരംഭിക്കുക. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് കഴിഞ്ഞ മാസം ലഭിച്ചതുപോലെ തന്നെ സൗജന്യ നിരക്കിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇനി എ പി എൽ വിഭാഗത്തിന് ഇപ്രാവശ്യം സ്പെഷ്യൽ അരി ഉൾപ്പെടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നീല റേഷൻ കാർഡുകൾക്ക് അഞ്ച് കിലോയോളം സ്പെഷ്യൽ അരി, അത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും, അതുപോലെ തന്നെ വെള്ള റേഷൻ കാർഡുകൾക്ക് പത്ത് കിലോയോളം അരി അതും ഈ മാസം അനുവദിച്ചിട്ടുണ്ട്. ആനുകൂല്യങ്ങൾ എല്ലാവരും തന്നെ കൃത്യമായിട്ട് വാങ്ങുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ supplyco വഴിയൊക്കെ തന്നെ മറ്റ് ആനുകൂല്യങ്ങൾ, സബ്സിഡി, നോൺ സബ്സിഡി സാധനങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ വാരാന്ത്യത്തിൽ കേരളത്തിലെ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ് രൂപ എന്ന നിലയിലും ഗ്രാമിന് പതിനോരായിരത്തി തൊള്ളായിരം രൂപ എന്ന നിലയിലുമാണ് ഇന്നലെ വ്യാ- വിപണിയിൽ വ്യാപാരം പുരോഗമിച്ചത്. ഇന്ത്യയിൽ സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത് പ്രധാനമായിട്ടും രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്ക് അനുസരിച്ച് തന്നെയാണ്. എങ്കിൽ തന്നെയും ഡോളറുമായിട്ടുള്ള രൂപയുടെ വിനിമയ നിരക്ക്, കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന ഇറക്കുമതി തീരുവ തുടങ്ങിയ ആഭ്യന്തര ഘടകങ്ങളും ഏഹ്, സ്വർണ്ണവിലയെ കാര്യമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഇപ്പോൾ തന്നെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.